അപ്പം welcome back to my YouTube channel. നമ്മളിപ്പോൾ ഇന്നത്തെ പ്രൊമോയിൽ കണ്ടു നമ്മുടെ ബിഗ് ബോസ് ടെമ്പററി ആയിട്ട് നിർത്തി വെച്ചിരിക്കുകയാണ്. എന്താ കാരണം നോക്കാം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് തുടങ്ങിയതിന് ശേഷം കുറേ കണ്ടസ്റ്റൻസ് കണ്ടിന്യൂസ് ആയിട്ട് റൂൾസ് ബ്രേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം വീക്കെൻഡ് എപ്പിസോഡിൽ പോലും നമ്മൾ കണ്ടതാണ്, ജിസൈലിനോട് സാധനങ്ങളെല്ലാം എടുത്തു വെക്കാൻ പറഞ്ഞിട്ടും പുള്ളിക്കാരത്തി കൺസീലർ എടുത്തു വെച്ചു. എന്നിട്ട് അപ്പോൾ ഹോസ്റ്റിനും നമ്മുടെ ഹോസ്റ്റായിട്ടുള്ള ലാലേട്ടനും ഒരു റെസ്പെക്റ്റ് കൊടുക്കാത്തത് പോലെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അതേപോലെ തന്നെയാണ് ഇന്നത്തെ റാങ്കിങ് ടാസ്ക്. അവിടെ നമ്മുടെ അനീഷാണെങ്കിൽ എനിക്ക് ഒന്നാം സ്ഥാനം വേണം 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 എന്ന് പറഞ്ഞ് വെറുതെ ഒച്ച ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇതിന് ഇതിനു മുന്നേ വരെ കണ്ടുവന്നിരുന്ന റാങ്കിങ് ടാസ്ക് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഒരു സ്ഥാനത്തേക്ക് മത്സരിക്കുകയാണെങ്കിൽ അതിന് ആ ഒരു സ്ഥാനം കിട്ടാൻ നമ്മൾ എന്തൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട്, നമ്മുടെ എഫേർട്ട് എന്തൊക്കെ ഇട്ടിട്ടുണ്ട്, ആ ഒരു സ്ഥാനം കിട്ടാൻ നമ്മൾ ഡിസേർവിങ് ആണോ എന്നുള്ളത് നമ്മൾ മറ്റുള്ളവരിൽ പ്രൂവ് ചെയ്ത് കാണിച്ച് അവരെ കൺവിൻസ് ചെയ്താണ് നമ്മൾ ഓരോ റാങ്ക് നമ്മൾ നേടിയെടുക്കുന്നത്. ഇവിടെ അങ്ങനെയല്ല, എനിക്ക് ഇന്ന റാങ്ക് വേണം, അതേ തന്നെ ഇങ്ങനെ ഒച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ടാസ്ക് വളരെയധികം നേരം നീണ്ടുപോവുകയും പിന്നീട് ഷാനവാസ് പുള്ളിയുടെ കഴിവും പരമാവധി ഉപയോഗിച്ച് അതൊക്കെ കൺട്രോൾ ചെയ്യാൻ നോക്കിയെങ്കിലും ഒന്നും നടന്നില്ല. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മുടെ ബിഗ് ബോസ് ടെമ്പററി ആയിട്ട് നിർത്തി വെച്ചെന്നുള്ളൊരു അനൗൺസ്മെൻറ്റ് വരികയും ഇനി ബാക്കി അങ്ങോട്ട് ഇനി ഒരു കോണ്ടാക്റ്റും ഉണ്ടാവില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എന്താവുമെന്ന് നമുക്ക് വഴിയെ കാണാം.